റഷ്യൻ സൈന്യത്തിലേക്ക് അനധികൃതമായി റിക്രൂട്ട് ചെയ്ത എല്ലാ ഇന്ത്യക്കാരെയും തിരിച്ചയക്കുമെന്ന് റഷ്യ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ധാരണ. യുക്രൈനുമായുള്ള യുദ്ധം അവസാനിപ്പിക്കണമെന്നും പ്രധാനമന്ത്രി പുടിനോട് അഭ്യർത്ഥിച്ചു.
ജോലി വാഗ്ദാനം വിശ്വസിച്ച് റഷ്യയിലെത്തിയ മലയാളികളടക്കം നിരവധി ഇന്ത്യക്കാരാണ് റഷ്യൻ സൈന്യത്തിൽ അകപ്പെട്ടത്. യുക്രൈനിലെ യുദ്ധമുഖത്തേക്കാണ് ഇവരെ നിയോഗിച്ചത്. ഇവരെ തിരികെ എത്തിക്കണമെന്ന ആവശ്യം നേരത്തെ ശക്തമായിരുന്നു. ഇതിനിടയിലാണ് നിർണായക തീരുമാനം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കായി റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ വസതിയിലൊരുക്കിയ അത്താഴ വിരുന്നിലാണ് നരേന്ദ്രമോദി വിഷയം ഉന്നയിച്ചത്. തുടർന്നാണ് സൈന്യത്തിലുള്ള എല്ലാ ഇന്ത്യക്കാരെയും തിരിച്ചയക്കുമെന്ന ഉറപ്പ് റഷ്യ നൽകിയത്. 2 വർഷത്തിലേറെയായി തുടരുന്ന റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് മോദി പുടിനോട് അഭ്യർത്ഥിച്ചു. യുദ്ധമല്ല പരിഹാരമെന്നും ചർച്ചയിലൂടെയും നയതന്ത്രത്തിലൂടെയും മാത്രമേ പ്രശ്നം പരിഹരിക്കാൻ കഴിയൂ എന്നും മോദി പറഞ്ഞു. മോസ്കോയിൽ ഇന്ത്യൻ സമൂഹത്തെ പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്തു. കഴിഞ്ഞ 10 വർഷത്തിനിടെ ഇന്ത്യ കൈവരിച്ച നേട്ടം കണ്ട് ലോകം അത്ഭുതപ്പെടുകയാണെന്ന് മോദി പറഞ്ഞു. റഷ്യയിലെത്തിയ പ്രധാനമന്ത്രിക്ക് വൻ സ്വീകരണമാണ് ഇന്ത്യൻ സമൂഹമടക്കം നൽകിയത്. National desk, Kerala Vision News.